ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ കർത്താവ് സമർത്ഥമായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനത്തിലൂടെ അനുഗ്രഹിക്കുന്ന കർത്താവ് ഇന്നേ ദിവസം നമ്മൾ കേൾക്കാൻ പോകുന്ന ദൈവവചനം നമ്മൾ പൂർത്തീകരിച്ച് നൽകട്ടെ. വചനം നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, പറഞ്ഞു പ്രാർത്ഥിക്കാം. വചനത്തിലൂടെ ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ വചന ശുശ്രൂഷയോട് ചേർന്ന് വചനം പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയെയും കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യം നമ്മോട് പറയുന്നു, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവർ നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പോൾ ഈശോ ഇതാ ഈ ലോകത്തിൽ നിന്ന് തൻ്റെ ശിഷ്യന്മാരോട് യാത്ര പറഞ്ഞ് പോകാൻ പോകുന്നു, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് ഇതാ ഈശോ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ, ഒട്ടും വിട്ടുപിരിയാണ്ട് എപ്പോഴും കൂടെയായിരിക്കുന്ന സഹായകനെ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിച്ചു തരും. സഹായകനായ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടെങ്കിൽ നമുക്കറിയാം എപ്പോഴും സഹായം കൂടെ ഉണ്ടാവും. മറ്റൊരു വ്യക്തിക്കും മറ്റൊരു ശക്തിക്കും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകാൻ സാധിക്കില്ല. നമ്മുടെ അപ്പനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ജീവിത പങ്കാളിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും കൂട്ടുകാർക്കാണെങ്കിലും എപ്പോഴും കൂടെയായിരിക്കാനും എല്ലാ സാഹചര്യങ്ങളും നമ്മെ സഹായിക്കാനും സാധ്യമല്ല. അപ്പം അവിടെയാണ് ഈശോ പറയുക, എപ്പോഴും സഹായിക്കുന്ന പരിശുദ്ധാത്മ ഞങ്ങൾക്ക് തരിക. ഈ ഈശോയുടെ വാഗ്ദാനം സ്വീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അനുദിന പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിനോട് ദാഹിക്കാം. ദാഹിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം. ഈശോയെ പരിശുദ്ധാത്മ എനിക്ക് നൽകണം. ഈശോ എൻ്റെ ജോലി എനിക്ക് വിജയമാണ് പരിശുദ്ധ നൽകണം. ഈശോയെ എൻ്റെ പഠനത്തിൽ വിജയം വരിക്കാൻ എനിക്ക് പരിശുദ്ധാത്മ നൽകണം. പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കണേ. പരിശുദ്ധാത്മാവ് എനിക്ക് ജ്ഞാനം നൽകണേ. പരിശുദ്ധാത്മ ഞാൻ പോകേണ്ട വഴി എനിക്ക് കാണിച്ചു തരണേ. ഈ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാനും ഈശോയോട് ചോദിച്ച് പരിശുദ്ധാത്മ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ എല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നിൻ്റെ ദിവസം ദൈവാനുഗ്രഹത്തിനൊരു ദിവസമായിട്ട് മാറട്ടെ.